സായൂജ്യം - അവസാനഭാഗം. രചന ANJU THANKACHAN. അവതരണം SHAHUL MALAYIL. EDITING FAISAL CM Noonjeri. Bhama തുണി മടക്കി അലമാരയിൽ അടുക്കി വെക്കുകയാണ്. കുഞ്ഞെവിടെ? അയാൾ ചോദിച്ചു. ലളിതേച്ചിയുടെ കയ്യിലുണ്ട്. അതേ. എന്താ സത്യ? 3 മാസം മുമ്പ് നീ എന്നെ ഫോണിൽ വിളിച്ചില്ലേ? എന്നിട്ട് എന്നോട് ക്ഷമിക്കണം സത്യ എന്ന് പറഞ്ഞില്ലേ? അതെന്തിനായിരുന്നു? ഓ അതോ? ആ ആവോ, ഞാൻ ഓർക്കുന്നില്ല. നീ ഒന്ന് ഓർത്തു നോക്കി. എന്തിന്? അല്ല, സാധാരണ നീ എങ്ങനെ എന്നോട് ക്ഷമിക്കണമെന്നൊന്നും പറയാറില്ലല്ലോ. അത് ഞാൻ വല്ല വഴക്കുണ്ടാക്കി പിണങ്ങിയിരുന്നോ പറഞ്ഞായിരിക്കും. അതിനൊപ്പം നമ്മൾ പിണങ്ങിയിട്ടൊന്നുമില്ലായിരുന്നല്ലോ. ആ, ഞാൻ ഓർക്കുന്ന പോലില്ല സത്യ. ആ 14-ാം തീയതി എന്താണ് സംഭവിച്ചത്? എന്ത് സംഭവിക്കാൻ? പതിവ് പോലെ നമ്മുടെ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കി. ലളിത ചേച്ചി അടുക്കളയിൽ ഇത്തിരി സഹായിച്ചു. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാ. അതല്ല, നീ ഇതൊന്ന് നോക്കിയേ. അയാൾ തൻ്റെ ഫോൺ ഓണാക്കി. ഉമ മുരളിയുടെ കയ്യും പിടിച്ചു പോകുന്ന CCTV ദൃശ്യങ്ങൾ കണ്ടതും അവളുടെ മുഖത്ത് ഭയം നിറഞ്ഞു. മുഖമാകെ വിയർപ്പിൽ കുതിർന്നു. ഉടൽ ഭയങ്കരമായി വിറകൊണ്ടു. ഇതെങ്ങോട്ട് പോകുന്ന? അയാളുടെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ ഉയർത്തി അയാളെ നോക്കി. ഭയം കാരണം അവളുടെ കണ്ണുകൾ ചുവന്നു. അവൾ അയാളെ മിഴിച്ചു നോക്കി. പറ, ഇതെങ്ങോട്ടാ പോകുന്നത്? ഒരിക്കൽ കൂടെ ആ ചോദ്യം കേട്ടതും അവൾ വിറച്ച് വിറച്ച് താഴെ വീണു. കൈകൾ ഉയർത്തി അയാൾക്ക് നേരെ എന്തോ പറയാനാഞ്ഞു. ഒറ്റ നിമിഷത്തെ പരിഭ്രമം മറന്ന് അയാൾ അവളെ കൈകളിൽ താങ്ങി തന്നിലേക്ക് ചേർത്തിരുത്തി. മോളെ, പേടിക്കരുത്, സത്യ കൂടെ തന്നെയുണ്ട്, ഭയക്കണ്ട. എന്താ പറ്റിയത്? അയാളോടൊപ്പം എവിടേക്കാ പോയത്? പറ. എന്തോ പറയാൻ വെമ്പിയതും അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞുപോയി. ബോധരഹിതയായി അവൾ അയാളുടെ കൈകളിൽ തളർന്നു വീണു. തൻ്റെ ഉമയെന്ന് അനുഭവിച്ച ഭയമാണ് അവളിൽ ഇപ്പോൾ കണ്ടത്. പക്ഷേ പേടിച്ച രണ്ട് ബോധരഹിതയായി കുട്ടിയോട് ഇനിയും എങ്ങനെ ചോദിക്കാനാണ്? പക്ഷേ ചോദിക്കാതെ തരമില്ല. എന്തായാലും തനിക്കറിഞ്ഞേ പറ്റൂ. അയാൾ പതിയെ അവളെ കൈകളിലെടുത്ത് കട്ടിൽ കിടത്തി. ബാമേ, ബാമേ. അയാൾ പതിയെ അവളുടെ മുഖത്ത് തട്ടി വിളിച്ചു. അവൾ പതിയെ കണ്ണു തുറന്നു. സത്യ. അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. തുണി മടക്കിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി. BP കുറഞ്ഞായിരിക്കും. അവൾ സാരിയുടെ തുമ്പെടുത്ത് മുഖം തുടച്ച് ബാക്കി തുണികൾ കൂടി മടക്കി വെക്കാൻ തുടങ്ങി. അതെ, നാളെ നമുക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോകണം കേട്ടോ സത്യ. ആ, പോവാം. ഒത്തിരി നാളായി വീട്ടിൽ പോയിട്ടെന്ന് തോന്നും പോലെ എപ്പോ എന്താണെന്നറിയില്ല, എല്ലാവരെയും കാണാൻ വല്ലാത്ത കൊതി തോന്നും പോലെ. അതെന്താ അങ്ങനെ? എന്താണെന്നറിയില്ല, എന്തൊക്കെയോ മടുപ്പിക്കുന്ന ചിന്തകളാണ് മനസ്സ് നിറയെ. എന്താന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. സാരമില്ല, നമുക്ക് നാളെ വീട്ടിൽ പോവാം. എനിക്ക് വേറെ കാര്യം കൂടി ചോദിക്കാനുണ്ടായിരുന്നു. എന്താ സത്യ? ഇവിടെ മതിൽ പണിയാൻ വന്ന മുരളിയെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ? ഒരാളെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ആരാ സത്യ? എനിക്കറിയില്ല. എന്നാൽ അയാൾ ഇവിടെ കുറച്ചു ദിവസം പണിയാൻ വന്നല്ലേ, അതാ ഞാൻ ചോദിച്ചത്. ഞാനത് ഓർക്കുന്ന പോലുമില്ല സത്യ. അവൾ നെറ്റി വിളിച്ചു. അതല്ല, പുള്ളി ഒരു പെൺകുട്ടിയെയും കൊണ്ട് നാട് വിട്ടെന്ന് കേൾക്കുന്നുണ്ട്, അതാ. ഉവ്വോ, പോകുന്നൊരു പോട്ടെ. ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവര് ഒരുമിച്ച് ജീവിക്കട്ടെ, അത് നല്ലതല്ലേ? അതല്ല. പിന്നെ?
അയാളെ ആ പെൺകുട്ടിയെയും ഉമ അറിയും. ആ പെൺകുട്ടിയുടെ പേരും ഉമ എന്ന് തന്നെയാ. ഞാനറിയില്ല, ഈ പറഞ്ഞ മുരളിയെപ്പോലും ഞാൻ അറിയില്ല. ഉമ എന്ന പേരിൽ എന്നെ അല്ലാതെ ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടുമില്ല. സത്യ, പോയി മോളിങ് എടുത്തോണ്ട് വന്നേ. എനിക്കവളെ കുറച്ചു നേരം കാണാതിരിക്കുമ്പോൾ തന്നെ ആദ്യാ. ഈശ്വര, എങ്ങനെ ഞാൻ ഈ കുട്ടിയുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ. അയാളാകെ ധർമ്മസങ്കടത്തിലായി. നാളെ വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ ഉറപ്പായി ഉമയുടെ വീട്ടിലേക്കായിരിക്കും ഭാമ പോവുക. ഭാമയുടെ അച്ഛൻ നാളെ വരുമ്പോൾ അവളിവിടെ ഇല്ലെങ്കിൽ പ്രശ്നമാവും. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ച് പറയേണ്ടതുണ്ട്. അയാൾ ഫോൺ എടുത്തു. മോഹൻ സാറിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ സർ, ഞാനാണ് സത്യനാഥ്. മനസ്സിലായി. എന്താ വിളിച്ച്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഭാമ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ? അതല്ല, ഭാമ നാളെ വീട്ടിൽ പോകണമെന്ന് പറയുന്നുണ്ട്. ഞാൻ നാളെ കൊണ്ടുപോയിക്കോട്ടെ? അത് ശരിയാവില്ല, ഞാൻ രാവിലെ വരും ആളെ കൊണ്ടുപോകാൻ. സർ, ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞുപോയി. അതൊന്നും പറ്റില്ലടോ. സർ പ്ലീസ്, ഞാൻ രാവിലെ ഒന്ന് വീട് വരെ കൊണ്ടുപോയിട്ട് വേഗം തിരിച്ചുകൊണ്ടുവന്നേക്കാം. എന്തായാലും ഞാൻ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. ശരി. അയാൾ കോള് കട്ടാക്കി. എന്തായാലും താൻ അവളെ കൊണ്ടുപോകും. അത് മുരളിയോടൊപ്പം ഉമ നടന്നു പോകുന്ന CCTVയിൽ പതിഞ്ഞ അതേ സിറ്റിയിലൂടെ അതേ വഴിയിലൂടെ തന്നെ കൊണ്ടുപോകും. തനിക്കറിയണം തൻ്റെ ഉമയ്ക്ക് എന്തു പറ്റിയെന്ന്, ആരാണിതിന് പിന്നിലെന്ന് അതറിയണം. പിറ്റേന്ന് ഉമ ഉണരും മുമ്പ് സത്യനാഥ് ഉണർന്നു. അടുക്കളയിൽ ലളിത ചേച്ചി ജോലി തുടങ്ങിയിട്ടുണ്ട്. അയാൾ പതിയെ തൻ്റെ മുറിയിലേക്ക് ചെന്നു. ഭാമ കുഞ്ഞിനെയും പൊതിഞ്ഞു പിടിച്ച് നല്ല ഉറക്കത്തിലാണ്. ചെറിയ പനിയുണ്ട്, പെട്ടെന്ന് കുഞ്ഞിന് പകരും, അതുകൊണ്ട് ഞാൻ മാറിക്കിടന്നോളാം എന്ന് പറഞ്ഞ് മറ്റൊരു മുറിയിലാണ് താൻ കിടന്നത്. എത്രയായാലും ഇതൊരു ചെറിയ പെൺകുട്ടിയാണ്, താൻ അവളെ സംരക്ഷിച്ചേ മതിയാവും. തന്നിലുള്ള വിശ്വാസം കൊണ്ടാണ് ഭാമയുടെ അച്ഛൻ അവളെ ഇവിടെ നിർത്തിയത്. ബലം പ്രയോഗിച്ചു വേണമെങ്കിലും അദ്ദേഹത്തിന് മകളെ ഇവിടുന്ന് കൊണ്ടുപോകായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് മുതിർന്നില്ല. ഉമയുടെ മനസ്സാണ് ഇവളിൽ. സ്വന്തം പുരുഷനോടുള്ള പ്രണയവും മോഹവും നിറഞ്ഞ അവളുടെ ആ മനസ്സിനറിയാവുന്ന കൊണ്ട് തന്നെയാണ് താൻ മറ്റൊരു മുറിയിൽ കിടന്നത്. അയാൾ ഭാമയെ തട്ടി വിളിച്ചു. എന്താ സത്യം ഇത്ര രാവിലെ? ഞാൻ ഇത്തിരി കൂടി ഉറങ്ങട്ടെ. അല്ല, നീ വീട്ടിൽ പോണെന്ന് പറഞ്ഞില്ലേ? ഇത്ര രാവിലെയോ? നേരൊന്ന് വെളുക്കട്ടെ എൻ്റെ സത്യ. നേരെ വെളുത്തിട്ട് മതി, എന്നാലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാലോ. കുളിച്ച് ഭക്ഷണം കഴിച്ച് മോളുടെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴേക്കും നേരെ അങ്ങ് പോകും. അതുകൊണ്ട് എഴുന്നേൽക്ക്. ഓഹ്, ഈ സത്യയുടെ ഒരു കാര്യം. ഈയിടെയായിട്ട് സത്യക്ക് നല്ല മാറ്റമുണ്ട്. മോള് ജനിച്ച പിന്നെ എന്നോട് വലിയ സ്നേഹമൊന്നുമില്ല. അവളുടെ മുഖത്ത് പരിഭവം നിറഞ്ഞു. ഏയ്, അങ്ങനെയൊന്നുമില്ല. പ്രേമിച്ച് നടന്ന കാലത്ത് എന്തൊരു സ്നേഹമായിരുന്നു. ഓഹ്, ആ കരുതലൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി എന്ന് ഈ സ്നേഹം ഉണ്ടാവുമെന്ന്. പെട്ടെന്ന് അയാളുടെ കണ്ണുകളിൽ നീർപ്പൊടിഞ്ഞ്. ശരിയാണ്, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഉമ്മക്കൊന്നും സംഭവിക്കില്ലായിരുന്നു. അവൾ പറഞ്ഞ പോലെ ബാംഗ്ലൂരിൽ ജോലി മതിയാക്കി ഇവിടെ എവിടെയെങ്കിലും മറ്റൊരു ജോലി നോക്കിയാൽ മതിയായിരുന്നു. അയ്യോ സത്യ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, അപ്പോഴേക്കും സീരിയസ് ആയിട്ട് എടുത്തോ? അവൾ അയാളെ ചേർത്ത് പിടിച്ചു. പണ്ട് ഉമ അങ്ങനെയാണ്, തനിക്ക് സങ്കടം വരുമ്പോഴെല്ലാം തന്നെ ചേർത്ത് അണച്ച് പിടിക്കും. അയാൾ പതിയെ അവളെ മാറ്റി നിർത്തി. എനിക്ക് വേറെ ഒന്ന് രണ്ടിടങ്ങളിൽ പോകാനുണ്ട്, അതാ നമുക്ക് കാലത്ത് തന്നെ പോവാന്ന് പറഞ്ഞ്. ആ, എന്നാൽ സത്യം മോളുടെ അടുത്തിരിക്കും, ഞാൻ മോൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ.
ഏകദേശം 6:30-യോടുകൂടെ അവൾ പോവാനായി ഇറങ്ങി. അയാൾ പതിയെയാണ് വണ്ടി ഓടിച്ചത്. ഭാമ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അവളുടെ മുഖത്ത് ഓരോരോ ഭാവങ്ങൾ മിന്നിമറയുന്നുണ്ട്. സിറ്റിയിലെത്തിയപ്പോൾ അയാൾ സൈഡിലായി വണ്ടി ഒതുക്കി. ഞാനിപ്പോ വരാം. അയാൾ വണ്ടിയിൽ നിന്നിറങ്ങാൻ ആഞ്ഞു. പെട്ടെന്ന് അവൾ അയാളുടെ കയ്യിൽ പിടിച്ചു. എനിക്ക് പേടിയാവുന്നു സത്യ, നമുക്ക് പോവാം. അയാളുടെ കയ്യിൽ അവളുടെ പിടുത്തം മുറുകി മുറുകി വന്നു. അവളുടെ മുഖമാകെ വിയർപ്പിൽ കുതിർന്നിരുന്നു. എന്താ പറ്റിയത്? വണ്ടി എടുക്ക്, നമുക്ക് പോവാം. അയാൾ പതിയെ കാറ് മുന്നോട്ടെടുത്തു. കുഞ്ഞിനെ ഒന്നുകൂടെ അവൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ആലോചനയോടെ അവൾ സീറ്റിലേക്ക് ചാരിക്കിടന്നു. അവൾ എന്തൊക്കെയോ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. ഓർത്തെടുക്കട്ടെ, തൻ്റെ ഉമയെക്കുറിച്ച് അവൾ പറയട്ടെ. അവളുടെ വീടെടുക്കാറായി. അവൾ അപ്പോഴും എന്തോ ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ്. വീടെത്താറായി. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. മോഹൻ വണ്ടിയിൽ നിന്നിറങ്ങിയതും മാധവേട്ടൻ ഇറങ്ങി വന്നു.
ഭാമയുടെ? സർ, അവള് വീട്ടിൽ പോയതാ. ഞാൻ പറഞ്ഞിരുന്നാണല്ലോ ഞാൻ വന്നിട്ട് തീരുമാനിക്കാന്ന്.
അയാൾക്ക് ദേഷ്യം വന്നു.
ശരിയാണ് സർ, പക്ഷെ ഉമയ്ക്ക് എന്ത് പറ്റിയെന്നറിയാനുള്ള അവസാനത്തെ ശ്രമമാണിത്. മറ്റൊരു വഴി മുന്നിൽ കണ്ടില്ല. ഉമ്മ പോയ വഴിയിലൂടെ നടക്കുമ്പോൾ ഭാമ പലതും ഓർക്കുന്നാ തോന്നുന്നത്. അതുകൊണ്ട് മാത്രമാണ് സാറിൻ്റെ സമ്മതമില്ലാതെ മോളെ കൊണ്ടുപോയത്. എടോ, അവളൊരു ചെറിയ പെൺകുട്ടിയാ. മറ്റുള്ളവരുടെ പരീക്ഷണത്തിന് വിട്ടുതരാൻ പറ്റില്ല അവളെ. സാറ് ദയവായി ഞങ്ങളുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. ആ, ഒരു കാര്യം ചെയ്യ്, താനെൻ്റെ കൂടെ വാ. ആ വീട് എവിടെയെന്ന് കാണിച്ചാ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം അവളെ. ഞാൻ വരാം സാർ.
അയാൾ വണ്ടിയിൽ കയറി. വണ്ടി ഉമയുടെ വീട് ലക്ഷ്യമാക്കി കുതിച്ചു പാഞ്ഞു. സത്യനാഥ് വണ്ടി നിർത്തി വീട്ടുമുറ്റത്തിറങ്ങിയതും ഉമയുടെ അച്ഛനും അമ്മയും ഇറങ്ങി വന്നു. അവരെ കണ്ടതും ഭാമയുടെ മുഖം സന്തോഷത്തിൽ വിടർന്നു. സത്യനാഥ് കാര്യങ്ങൾ അവരെ ധരിപ്പിച്ചിരുന്നതിനാൽ തന്നെ അവർ ഭാമയെ കാത്തിരിക്കുകയായിരുന്നു. അവരുടെ മകൾക്ക് എന്തു പറ്റിയെന്നറിയാനുള്ള ത്വര ആ മുഖങ്ങളിൽ തെളിഞ്ഞ് കാണാമായിരുന്നു. ഉമ ശരിക്കും അച്ഛൻകുട്ടിയാണ്. അമ്മയേക്കാൾ കൂടുതൽ അവൾക്ക് പ്രിയം അച്ഛനോടായിരുന്നു. ഉമ ഒരമ്മയായപ്പോഴാണ് അവൾക്ക് അവളുടെ അമ്മയോട് കൂടുതൽ സ്നേഹവും ബഹുമാനമൊക്കെ തോന്നിയത്. അവൾ എന്നത്തെയും പോലെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ആ കവിളിൽ ഉമ്മയും കൊടുത്തിട്ട് മോളെ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അമ്മേ, ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയത്? എനിക്ക് ഏലക്കയും ജീരകവും നല്ല മധുരമൊക്കെ ചേർത്ത് കൊഴുക്കട്ടുണ്ടാക്കി താ അമ്മേ. എത്ര ദിവസമായി അമ്മ ഉണ്ടാക്കിയത് കഴിച്ചിട്ട്. അമ്മ കണ്ണിമയ്ക്കാതെ അവൾ നോക്കി നിൽക്കുകയായിരുന്നു. ശരിക്കും ഉമ്മയെപ്പോലെ തന്നെ സംസാരിക്കുന്നു. അവളുടെ ആ കുറുമ്പ് നിറഞ്ഞ സംസാരം ഒക്കെ അതുപോലെ. അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആഹാ, കണ്ണു നിറയ്ക്കാണോ പാവെൻ്റെ അമ്മ. അവൾ അവരുടെ മൂക്കിൽ പിടിച്ചുലച്ചു. പെട്ടെന്നാണ് ആരോ തോണ്ടി വിളിച്ച പോലെ അവൾ തിരിഞ്ഞു നോക്കിയത്. തിരിഞ്ഞു നോക്കിയതും അലറിക്കരഞ്ഞുകൊണ്ട് അവൾ സത്യനാഥിന്റെ പിറകിൽ പോയി മറഞ്ഞു നിന്നു. അവൾ നോക്കിയിടത്തേക്ക് സത്യ നോക്കി. ഒരാൾ വാഴക്കുലയും തോളിൽ വെച്ച് നടന്നു വരികയാണ്. ആ മുഖം കണ്ടതും സത്യ നടുങ്ങിപ്പോയി.
ആ നിമിഷം തന്നെ ഭാമയുടെ അച്ഛൻ്റെ വണ്ടി അവരുടെ അടുത്തു വന്ന് നിന്നു. ചുമലിൽ വാഴക്കുലയും വെച്ച് നടന്നു വരുന്ന ഉമയുടെ വീടിനടുത്തുള്ള ശരത്താണ്. ഒരുമിച്ച് പഠിച്ചവർ, തൻ്റെയും ചങ്ങാതി. തങ്ങൾ മൂന്നുപേരും ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. ഒരു മിഠായി കിട്ടിയാൽ പൊട്ടിച്ച് പങ്കുവെച്ച് കഴിക്കുന്നവർ. പിന്നിൽ നിൽക്കുന്ന ഉമയുടെ കൈകൾ തൻ്റെ ശരീരത്തിൽ വല്ലാതെ മുറുകുന്ന് സത്യക്ക് മനസ്സിലായി. വണ്ടിയിൽ നിന്നിറങ്ങിയ മോഹൻ മകളുടെ ഭയം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് ശരത്ത് നിന്നു. അല്ലളിയ, നീ വേറെ പെണ്ണൊക്കെ കിട്ടിയോ? അയാൾ സത്യനാഥിനോട് ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. സത്യയുടെ പിന്നിൽ പതുങ്ങി നിന്ന ഭാമ പാഞ്ഞു ചെന്ന് അയാളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. എടാ ദുഷ്ട, നിനക്ക് എങ്ങനെ കഴിഞ്ഞു എന്നോട് ദ്രോഹം ചെയ്യാൻ? ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തു? അവൾ അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, എന്റെ കുഞ്ഞിനെ അമ്മയില്ലാതാക്കിയില്ലേ? സത്യ, ഇയാളാ. അയാൾക്ക് നേരെ കൈ ചൂണ്ടി കരഞ്ഞുകൊണ്ട് അവൾ നിലത്തേക്ക് തളർന്നു വീണു. ഒറ്റക്കുതിപ്പിന് സത്യനാഥ് അയാളുടെ അടുത്തെത്തി. അയാളുടെ മുഖത്ത് പലവട്ടം അയാളുടെ കൈ ഉയർന്നു താന്നു. പെട്ടെന്ന് സത്യനാഥിന്റെ കൈ തട്ടിമാറ്റി ശരത്ത് പിന്നിലേക്ക് ഓടി. സത്യനാഥ് അയാൾക്ക് പിന്നാലെ കുതിച്ചു പാഞ്ഞു. അയാളെ വിടരുത് ഉറക്കെ പറഞ്ഞുകൊണ്ട് മോഹൻ അയാൾക്ക് പിന്നാലെ ഓടി. പിന്നാലെ എത്തിയ സത്യനാഥിന്റെ അടിയേറ്റ് ശരത്ത് മുന്നിലേക്ക് തെറിച്ചു വീണു. വീണ് കിടക്കുന്ന അയാളുടെ ശരീരത്തിൽ കയറിയിരുന്ന് സത്യനാഥ് അയാളെ അടിച്ചു. ശരത്ത് അത്ര വേഗം തളരുന്നവനായിരുന്നില്ല. നിഷ്പ്രയാസം സത്യനാഥിനെ തള്ളിമറിച്ചിട്ട് അയാൾ തെരുതെരെ സത്യനാഥിനെ മുഖത്തടിച്ചിട്ട് വീണ്ടും മുന്നിലേക്ക് ഓടി. സത്യനാഥ് അയാൾക്ക് പിന്നാലെ കുതിച്ചു. അയാളുടെ കാലുകളുടെ വേഗതയ്ക്ക് മുമ്പിൽ ശരത്തിന് പിടിച്ചു നിൽക്കാനായില്ല. കിതച്ചുകൊണ്ടൊരു മാത്രം നിന്ന നേരം കൊണ്ട് സത്യനാഥ് അയാളെ ഇഞ്ച സർവത്തിലാക്കി. പിന്നാലെ ഓടിയെത്തിയ മോഹന്റെ ഭാഗത്തൂടെ അയാൾക്ക് എഴുന്നേൽക്കാനാവാതെ ശരത്തെ തുഴഞ്ഞു കിടന്നു.
പറയടാ, എന്റെ ഉമ്മക്ക് ഇത് പറ്റി?
എനിക്കറിയില്ല.
നിനക്കറിയാം, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
ഉവ്വ, നീ കുറെ പറയിക്കും. ശരത്ത് ഉറക്കെ പൊട്ടിച്ചിരിച്ചു.
പറയടാ.
ബൂട്ടിയിട്ട് കാലുകൊണ്ട് ചവിട്ടാനായി മോഹൻ കാലുയർത്തി.
വേണ്ട സാർ, ഇവൻ തീർന്നു. ഉമക്ക് എന്തു പറ്റിയടാ പറയാ. അവളെ ഞാനങ്ങ് തീർത്തു.
അവൻ പൊട്ടിച്ചിരിച്ചു. സത്യനാഥ് ഞെട്ടിത്തരിച്ചു. പിന്നെ കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെ അയാൾ മണ്ണിൽ തകർന്നിരുന്നു. അവർക്ക് പിന്നാലെ ഓടി വന്ന മാധവേട്ടൻ ശരത്തിന്റെ വാക്കുകൾ കേട്ടതും ശീല പോലെ നീണ്ടുപോയി. അയാൾ അനിയനെ നോക്കി. അവനൊന്നും അറിയുന്ന പോലുമില്ലെന്ന് അയാൾക്ക് തോന്നി. അത്രയേറെ അയാൾ തകർന്നു പോയിരുന്നു. എന്താടാ, നിനക്ക് വിഷമായോ? ശരത്ത് സത്യനാഥിന്റെ മുഖത്ത് തോണ്ടി.
ബാക്കി കൂടെ കേക്കടാ, നീ ബാക്കി കൂടെ കേൾക്കണം.
ശരത്ത് വീണ്ടും ചിരിച്ചു.
നിനക്ക് 4ാം ക്ലാസ് മുതലല്ലേ ഉമ്മയെ അറിയൂ? എനിക്കതിനു മുമ്പേ അറിയാം. മണ്ണപ്പം ചുട്ട് കളിച്ച കാലം മുതൽ ഞാൻ അവൾ ഒരുമിച്ചായിരുന്നു. എൻ്റെ ജീവനായിരുന്നു അവൾ. ഞങ്ങൾക്കിടയിലേക്ക് നീ കൂടെ വന്നപ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു, ശരിയാണ്. പക്ഷേ അവിടെ മനസ്സ് നീ മോഷ്ടിക്കുന്ന ഞാൻ കരുതിയില്ല.
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അനാഥനായി പോയവനാ ഞാൻ. ടൗണിൽ വാടക കൊടുത്തിരിക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇനി നിന്റേതാ. കൂടാതെ വയനാട്ടിൽ നമുക്ക് 70 ഏക്കർ സ്ഥലമുണ്ട്. ഇനി നീ വേണം അതൊക്കെ നോക്കി നടത്താൻ. ഒന്ന് കൈവിട്ട് കളയരുതെന്ന് പറഞ്ഞ് എന്നേക്കുമായി എൻ്റെ അച്ഛൻ കണ്ണടച്ചപ്പോൾ ഞാൻ ആരുമില്ലാത്തവനായി. എൻ്റെ അപ്പൻ ധാരാളം പണം സമ്പാദിച്ചു വെച്ചു എനിക്ക് വേണ്ടി. പക്ഷേ എനിക്കായി ഒരൊറ്റ മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. എൻ്റെ അപ്പൻ എനിക്കായി കരുതിയ 70 ഏക്കർ തോട്ടത്തിൻ്റെ അരികുമൂലയും ചോദിക്കാനും പറയാനും ആരും വരില്ലെന്നോർത്ത് മറ്റുള്ളവർ സ്വന്തമാക്കിയപ്പോൾ വെറും 15 വയസ്സുകാരനായി ഞാൻ അവരിൽ നിന്ന് എൻ്റെ സ്ഥലം തിരിച്ചു പിടിച്ചവനാ. ഒരു 15 വയസ്സുകാരന് അന്നവർ ഭയന്നെങ്കിൽ നീയൊന്ന് ഓർത്തു നോക്ക് ഞാൻ ആരാണെന്ന്.
അയാൾ ഉറക്കെ ചിരിച്ചു.
പഠിത്തം നിർത്തി ഞാൻ മുഴുവൻ സമയം അവിടെ ചെലവഴിച്ചു. എൻ്റെ തോട്ടത്തിൽ നിന്നുള്ള വരുമാനം ഒരു രൂപ പോലും ഞാൻ പാഴാക്കിയില്ല. എല്ലാം എൻ്റെ ഉമ്മക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചു. ഞങ്ങൾക്ക് പിറക്കുന്ന കുഞ്ഞുങ്ങൾ രാജാവിനെ പോലെ റാണിയെ പോലെ വളരണം. എൻ്റെ സ്വപ്നങ്ങൾ നിറയെ അവളായിരുന്നു. അവൾക്ക് വേണ്ടി വയനാട്ടിൽ ഞാനൊരു വീട് വെച്ചു. മഞ്ഞിൽ പൊതിഞ്ഞ പുലരികൾ അവൾക്ക് കുട്ടിക്കാലത്ത് ഒരുപാട് ഇഷ്ടമായിരുന്നു. വയനാട്ടിൽ നിന്ന് ഞാനിവിടെ വരുമ്പോഴൊക്കെ അവൾ വാതോരാതെ എന്നോട് സംസാരിക്കും. നീ പോയത് പിന്നെ ഒരു രസമില്ലെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സ് നിറയും. പക്ഷേ നമ്മുടെ സ്കൂളിൽ തന്നെ അവൾക്ക് ടീച്ചറായി ജോലി കിട്ടിയതറിഞ്ഞ് ഞാൻ വയനാട്ടിൽ നിന്ന് ഓടി വന്നപ്പോൾ അവൾ മറ്റൊരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. നിന്നെ അവൾക്ക് ഇഷ്ടമാണെന്ന്, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയാണെന്ന്. തകർന്നു പോയി ഞാൻ. കുറെ ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായി, അവളോട് ഞാൻ ഒരിക്കലും എൻ്റെ സ്നേഹം പറഞ്ഞിട്ടില്ല. ഞാൻ ഓരോന്നും ഒരുക്കി വെച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് ഒരിക്കലും അവളോട് പറഞ്ഞിട്ടില്ല.
ശരിയാ, അവള് തെറ്റൊന്നും ചെയ്തിട്ടില്ല.
പക്ഷെ നീ തെറ്റ് ചെയ്തു.
ശരത് അയാളുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചു.
ഞങ്ങൾക്കിടയിലേക്ക് നീ വന്നു, അത് തെറ്റ്.
അയാൾ പിടുത്തം വിട്ടു.
നിങ്ങളുടെ വിവാഹത്തിന്റെ അന്ന് നിനക്ക് ആക്സിഡന്റ് ഉണ്ടായി നീ ഓർക്കുന്നില്ലേ? അതിന് പിന്നിൽ ഞാനാ. നിന്നെ തീർത്ത് കളയുന്നു. കുറച്ചു നാൾ കഴിഞ്ഞ് അവളെ എന്റെ സ്വന്തമാക്കുന്നു. പക്ഷെ എനിക്ക് പിഴച്ചു. നിന്നെ അവസാനിപ്പിക്കാൻ എനിക്ക് പറ്റിയില്ല. കാലൊടിഞ്ഞ നീ വീൽ ചെയറിൽ വന്ന് അവൾക്ക് താലി കെട്ടി. തക്കം പാർത്തിരിക്കുകയായിരുന്നു ഞാൻ എന്റെ പെണ്ണിനെ കൊണ്ടുപോവാൻ. പക്ഷെ ആദ്യത്തെ മാസം തന്നെ അവൾ നിന്റെ കുഞ്ഞിനെ വയറ്റി ചുമക്കാൻ തുടങ്ങിയതറിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെ ഞാൻ വിഷമിച്ചു. പക്ഷേ കാത്തിരുന്നു ഞാൻ. നിന്റെ കുഞ്ഞ് പിറന്ന് 2 മാസം അവൾ ഇവിടെ അവിടെ വീട്ടിലുണ്ടായിരുന്നപ്പോ കണ്ണിറയെ അവളെ കണ്ട് കണ്ട് ഞാൻ എന്നെ സ്വയം ആശ്വസിപ്പിച്ചു. അവളുടെ വീട്ടിൽ വന്ന് പോകാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവൾ നിന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോന്നപ്പോ എനിക്കത് താങ്ങാൻ പറ്റിയില്ല.
അയാൾ അല്പനേരം മൗനമായിരുന്നു.
പിന്നെ എന്താടാ പറ്റിയത്?
മോഹൻ അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു.
കൈവിട് സാറേ, ചുമ്മാ പേടിപ്പിക്കാൻ നോക്കല്ലേ. പേടി എന്നൊരു സാധനം ലവലേശമില്ലാത്ത മനുഷ്യനാ ഞാൻ. എടാ
അയാൾ കൈവീശി ശരത്തിന്റെ കവിളിൽ അടിച്ചു.
അയ്യേ മോശം, ഇത്ര മെല്ലെയാണോ
പോലീസ് അടിക്കുന്നത്? അയാൾ പതിയെ ചിരിച്ചു.
നിന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുവല്ലേ, പറഞ്ഞു തീർത്തിട്ട് തല്ലിക്കോ, ഞാൻ കൊണ്ടോളാം. ഉമ നിന്റെ വീട്ടിലേക്ക് പോന്നപ്പോഴാ അവളെ കാണാതെ ജീവിക്കാൻ എനിക്കാവില്ലെന്ന് മനസ്സിലായത്. നീ ബാംഗ്ലൂർക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പദ്ധതികൾ തയ്യാറാക്കി. നിന്റെ വീടിന്റെ മതിൽ വണ്ടിയിടിച്ച് തകർത്ത് ഞാനാ. അതിൻ്റെ പണിക്ക് വേണ്ടി മുരളി അങ്ങോട്ട് അയച്ചത് ഞാനാ. നിന്റെ ചേട്ടൻ പറമ്പിൽ പണിയിക്കാൻ ഇറങ്ങുന്ന സമയം കൃത്യമായി ഞാൻ മനസ്സിലാക്കി. ജോലിക്കാരി പണിക്കാർക്കുള്ള ആഹാരമായിട്ട് ഉച്ചയ്ക്ക് പോയാൽ പിന്നെ പശുവിനുള്ള പുല്ലും ചെത്തി വൈകുന്നേരത്തോടെ മടങ്ങി വരുമെന്നറിയാവുന്ന ഞാൻ നിന്റെ വീട്ടിലെത്തി. സുഹൃത്തിനെ സൽക്കരിക്കാൻ തിടുക്കം കാട്ടി അവളോട് ഞാനെല്ലാം തുറന്നു പറഞ്ഞു. കുഞ്ഞിനെയും നിന്നെയും ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ എൻ്റെ മുഖത്തേക്ക് അവള് കാർക്കിച്ചു തുപ്പി. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. തൊട്ടിൽ കിടന്ന കുഞ്ഞിനെ ഞാൻ കയ്യിലെടുത്തോടെ അവള് ഭയന്ന് വിറച്ചു. മുരളിയോടൊപ്പം ചേർന്ന് നിന്ന് അവളോട് തന്നെ സെൽഫി എടുക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. പിന്നെ മുരളിയുടെ കൈ പിടിച്ച് ടൗണിലൂടെ പോവാൻ പറഞ്ഞു. എൻ്റെ കയ്യിലിരുന്ന് കരയുന്ന കുഞ്ഞിനെ ഞാൻ പതിയൊന്ന് ഉയർത്തിയതും അവൾ ഞാൻ പറഞ്ഞ പോലെ മുരളിയോടൊപ്പം നടന്നു. ജംഗ്ഷൻ കഴിഞ്ഞ് ഞാൻ പറഞ്ഞ ഇടവഴിയിൽ ഞാൻ ഏർപ്പാടാക്കിയ വാഹനത്തിൽ കയറി മുരളിയും ഉമയും. പിന്നെ അവിടെ ഫോണിൽ നിന്ന് തന്നെ നിന്നെ വിളിച്ച് എന്നോട് ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞ് കോള് കട്ടാക്കി സ്വിച്ച് ഓഫ് ചെയ്യാൻ പറഞ്ഞു. പിന്നീട് മുരളി വണ്ടിയിൽ നിന്നിറങ്ങി മറ്റൊരു വഴിയിലൂടെ ഫോൺ നിങ്ങളുടെ വീട്ടിൽ തന്നെ കൊണ്ടുവച്ചു. നിന്റെ കുഞ്ഞിനെ സേഫായി വണ്ടിയിൽ കിടത്തിയിട്ടോ ഞാനും നിന്റെ വീട്ടിൽ നിന്നിറങ്ങി. പിന്നെ എല്ലാത്തിനും തെളിവായ മുരളി. അവനെന്തെങ്കിലും എനിക്ക് നേരെ തിരിയുമോ എന്ന ഭയം കാരണം ഏറ്റവും സേഫായ സ്വർഗത്തിലേക്ക് അവനെ ഞാൻ പറഞ്ഞയച്ചു.
അയാൾ മുകളിലേക്ക് മിഴികൾ ഉയർത്തി.
മുരളിയോടൊപ്പം നീ പോയെന്ന് നാട് മുഴുവൻ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ടും അവൾക്ക് തെല്ലും വിഷമമില്ലായിരുന്നു. ഞാൻ അവളെ അവൾക്കായി പണിത വയനാട്ടിലെ വീട്ടിലെത്തിച്ചു. ആരും കടന്നു വരാത്ത ഞങ്ങൾ മാത്രമുള്ള ഇടം.
സത്യനാഥ് അയാൾ ആഞ്ഞടിച്ചു.
പറഞ്ഞു തീർന്നില്ല, മുഴുവൻ കേൾക്കണം നീ. അതാണ് നിനക്ക് ഞാൻ തരുന്ന ശിക്ഷ. എന്നെ സ്നേഹിച്ച് എന്റേതായി ജീവിക്കാൻ പലവട്ടം അവളോട് ഞാൻ പറഞ്ഞിട്ടും അവള് കൂട്ടാക്കിയില്ല. അവൾക്ക് നിന്നെ മതിയത്രേ. എത്ര സ്നേഹിച്ചിട്ട് എൻ്റെ സ്നേഹം മനസ്സിലാകാത്ത അവളെ ഞാൻ വയനാട്ടിലെ വീട്ടിൽ അടച്ചുപൂട്ടി. ഭർത്താവിനെയും പിഞ്ചുകുഞ്ഞിനെയും ഉപേക്ഷിച്ച് വീട്ടിൽ പണിക്ക് വന്ന ഒരുത്തിനോടൊപ്പം ഇറങ്ങിപ്പോയ കഥ നാട്ടിൽ പാട്ടായ കാര്യം പറഞ്ഞിട്ടും അവൾക്കൊരു കൂസലും ഇല്ലായിരുന്നു. അവളുടെ സത്യക്ക് അവളെ മനസ്സിലാവും പോലും. ഞാൻ അവൾക്കായി വാങ്ങിക്കൂട്ടിയതൊന്നും അവൾ തിരിഞ്ഞു നോക്കിയില്ല. നിന്നെ അല്ലാതെ മറ്റൊരാളിനെ അവൾക്ക് അറപ്പാണത്രേ. നിന്റെ കൊച്ചിനെ പെറ്റവളാണെന്ന് പറയില്ല കേട്ടോടാ, അവള് കൊള്ളാം.
അയാൾ ഊറി ചിരിച്ചു. സത്യനാഥ് കാലുയർത്തി അയാളെ ചവിട്ടി. നെഞ്ചിലേറ്റ ചവിട്ടേറ്റ അയാൾ കൂനിക്കൂടിയിരുന്ന് ചുമച്ചു.
എത്ര സ്നേഹിച്ചിട്ട് എന്നെ തിരിച്ച് സ്നേഹിക്കാത്ത അവളെ ഞാൻ ആ വീട്ടിൽ തന്നെ ലയിപ്പിച്ചു. എത്ര തെരഞ്ഞാലും തിരിച്ചു വരാനാവാത്തൊരു സുന്ദര ലോകം അവൾക്ക് കൊടുത്തു ഞാൻ.
അയാൾ ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ചു.
ദാ നോക്ക്, ഈ കയ്യിൽ കിടന്നാണ് അവള് കണ്ണടച്ചത്.
സത്യനാഥ്, ഇനി ഇവനെ വെച്ചുകൊണ്ടിരിക്കരുത്. ഒരു കേസുമില്ലാതെ ഒരു കോടതിക്ക് ഇവനെ വിട്ടുകൊടുക്കാതെ ഇവിടെ അവസാനിപ്പിച്ചേരിവനെ. സത്യനാഥ്, താൻ ഇവനുള്ള ശിക്ഷ വിധിച്ചോളൂ. അതിവൻ അർഹിക്കുന്നതാണ്.
ആകെ തകർന്നിരിക്കുന്ന സത്യയെ മാധവേട്ടൻ ചേർത്ത് പിടിച്ചു.
മോനെ, ഞാൻ പറഞ്ഞല്ലേ അമിത പ്രതീക്ഷ വെക്കരുതെന്ന്. നിന്റെ കുഞ്ഞിനൊരു നിമിഷം ഓർത്തു നോക്കടാ. അവൾക്ക് ആരും ഇല്ലാതാവരുത്. നീ തളരരുത്, പിടിച്ചു നിൽക്കണം.
സത്യനാഥ് എഴുന്നേറ്റു.
ഒറ്റയടിക്കല്ല, ഇഞ്ചിഞ്ചായി നീ തീരണം.
സത്യം മുരണ്ടു. പച്ചമാംസത്തിൽ തുളഞ്ഞു കയറുന്ന മൂർച്ചകളുടെ എന്തോ വസ്തു ശരത്തിനെ ആഴത്തിൽ വേദനിപ്പിച്ചു. അധിക നേരം പിടിച്ചു നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അടഞ്ഞു പോകുന്ന കണ്ണുകൾ ഉയർത്തി അയാൾ പതിയെ പറഞ്ഞു,
സത്യനാഥ്, ഉമ മരിച്ചിട്ടില്ല, ഉമ ജീവിച്ചിരിപ്പുണ്ട്.
ഒറ്റ നിമിഷം അയാൾ അവസാനിപ്പിക്കാൻ ഓങ്ങിയ കൈ സത്യ സ്വയം അറിയാതെ താഴ്ത്തി.
പറ പറ, എവിടെയാ എൻ്റെ ഉമയുള്ളു? പറയില്ല. ഇവൻ വെറുതെ പറയുന്നതാണ് സത്യ. രക്ഷപ്പെടാൻ വേണ്ടിയുള്ള അടവായിരിക്കും. അല്ല, അവള് ജീവനോടെയുണ്ട്. എവിടെ എവിടെയാണ് അവള്? വയനാട്ടിലാണോ? പറ, പറയാൻ. അല്ല, അവിടെ നിന്ന് അവളെ ഞാൻ മാറ്റി. പിന്നെ എവിടെയാ അവള്? ഇവിടെ. ഇവിടെയോ? ഇവിടെയോ? അതെ. എവിടെ? എവിടെ? എന്റെ വീട്ടില്.
സത്യനാഥ് അവിടേക്ക് ഓടി. വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. കനത്ത മതിൽക്കെട്ടിനുള്ളിൽ നിറയെ പാഴ്പുല്ലുകൾ തഴച്ചു വളർന്നു നിൽക്കുന്നു. അയാൾ വാതിൽ ചവിട്ടി തുറന്നു. അകത്തെ മുറിയിലെ ഓരോ വാതിലും തുറന്നു നോക്കിയ അയാൾക്ക് നിരാശയായിരുന്നു ഫലം. പെട്ടെന്നാണ് അടുക്കള വാതിലോട് ചേർന്ന സ്റ്റോർ റൂം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾ അങ്ങോട്ട് ചെന്നു. ദുർഗന്ധം നിറഞ്ഞ അവിടെ പാറ്റയും എലിയും ഓടി നടക്കുന്നു. മെലിഞ്ഞൊട്ടിയ ഒരു മനുഷ്യരൂപം തറയിൽ കിടപ്പുണ്ട്. തലയിൽ മുടിയൊന്നുമില്ല. മുഖത്തെ എല്ലുകളുന്തി നിൽക്കുന്നു. പുരുഷനെന്നോ സ്ത്രീയെന്നോ തിരിച്ചറിയാനാവാത്ത ആ രൂപത്തെ അയാൾ ഒന്നേ നോക്കിയുള്ളൂ. അയാൾ മുഖം തിരിച്ചു. ഒരു ഗദ്ഗതം തൊണ്ടയിൽ തടയുന്നു. ഈശ്വര, ഇത് തൻ്റെ ഉമയാണോ? അയാൾ ഒന്നുകൂടെ നോക്കി. നെറ്റിയുടെ ഒരു ഭാഗം പൊള്ളി അടർന്നിരിക്കുകയാണ്. കുഴിയിലേക്ക് ആണ്ടുപോയ കണ്ണുകൾ, പീള കെട്ടിയ കണ്ണുകൾ ബുദ്ധിമുട്ടി തുറന്ന് ആ രൂപ അയാളെ നോക്കിയിട്ട് പഴയതുപോലെ കണ്ണുകൾ അടച്ച് കിടന്നു. മുറിവുകൾ ഉണങ്ങിയ ഇരു കൈകൾ നിറയെ പൊറ്റൻ പൊളിഞ്ഞിരിക്കുന്നു. അയാൾ അടുത്തേക്ക് ചെന്നു. അവരിൽ നിന്നൊരു ശബ്ദവും പുറത്തേക്ക് വരുന്നില്ല. അയാൾ പതിയെ ആ കൈകളിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ജീവനില്ലാത്ത പാവയെപ്പോലെ ആ ശരീരം നിലത്തുറക്കാതെ വീഴുവാനാഞ്ഞു. ഇടം കവിളിൽ ചെവിയോട് ചേർന്ന് വലിയ മറുകിൽ കണ്ണുകൾ ഉടക്കിയതും അയാൾ കരഞ്ഞുപോയി. ഈർക്കിൾ പോലത്തെ ആ ദേഹത്തെ ചേർത്ത് പിടിച്ച് അയാൾ കരഞ്ഞു. പിന്നെ ചിരിച്ചു. തൻ്റെ ഉമ.
അയാൾ അവളെ തൻ്റെ കൈകളെടുത്തോണ്ട് പുറത്തേക്ക് വന്നു. ഉമയുടെ അച്ഛനും അമ്മയും ചോദ്യരൂപത്തിൽ സത്യനാഥിനെ നോക്കി. ഉമയാണ് ആ ദുഷ്ടൻ കൊല്ലാതെ കൊല്ലുകയായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരവളെ നോക്കി. അവരവളെ അകത്ത് കയറ്റി. ഭാമ മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അവളുടെ മുഖത്താകെ പരിഭ്രമം നിറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ ആരാ? ഞാനെങ്ങനെ ഇവിടെ എത്തിയത്? കുട്ടി പേടിക്കണ്ട, കുട്ടിയുടെ അച്ഛനിവിടെ ഉണ്ട്, ഇപ്പോൾ വരും. ഉമയെ അച്ഛനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് സത്യനാഥ് പറമ്പിലേക്ക് ചെന്നു. ശരത്തിന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവനെ തലങ്ങും വിലങ്ങും അടിച്ചു.
അടിക്കടാ, അടിക്ക്. അവളെ ഇനി നിനക്ക് എന്തിനാടാ സത്യ? സംസാരിക്കാൻ പോലും ഇനി അവൾക്ക് കഴിയില്ല. ആരെയും അവൾ അറിയില്ല. നീ കൊണ്ടുപോയി കണ്ണ് നിറച്ച് കാണ്. അത്രക്ക് നല്ല കോല.
പെട്ടെന്ന് അയാളുടെ ചിരിമാഞ്ഞു. മൂർച്ചയുള്ള എന്തോ എന്ന് തന്റെ ജീവനെടുക്കുന്ന അയാൾ അറിഞ്ഞു. അയാളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അപ്പോഴും ചുണ്ടിലൊരു പുച്ഛച്ചിരി അവശേഷിച്ചിരുന്നു. അവരയാളെ അടുത്തുള്ള ഉപയോഗശൂന്യമായ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. മൃഗത്തേക്കാൾ മൃഗീയ ഭാവമുള്ള ചില മനുഷ്യർ നാടിന് തന്നെ ആപത്താണ്. അവർ തിരിഞ്ഞു നടന്നു. 4 മാസങ്ങൾക്ക് ശേഷം. ഉമേ, എന്താ സത്യ, നീ ഇതുവരെ റെഡിയായില്ലേ? ദാ വരും സത്യ. അവൾ സാരിയെടുത്ത് ഇറങ്ങി വന്നു. പഴയ ഉമയുടെ രൂപത്തിലേക്ക് പൂർണ്ണമായി എത്തിയിട്ടില്ലെങ്കിലും ആ കണ്ണുകളിൽ പുതുജീവന്റെ തിളക്കമുണ്ട്. ചുണ്ടിൽ അണയാത്ത പുഞ്ചിരിയും.
അല്ല, നമ്മളിത് എങ്ങോട്ടാ? റെഡിയായി വരാൻ പറഞ്ഞു, ഞാൻ വന്നു. ഇനി എങ്ങോട്ടാന്ന് കൂടി പറ.
ഒരുങ്ങിയിറങ്ങിയ മാധവേട്ടൻ ചോദിച്ചു. അതൊക്കെ പറയാം, ഏട്ടൻ വാ. മോളെയും കൊണ്ട് അവർ അമ്പലത്തിലെത്തി. ഏട്ടാ, ഏട്ടൻ പറഞ്ഞില്ലേ ജീവിക്കുന്ന എനിക്ക് വേണ്ടിയാണെന്ന്? എനിക്ക് വേണ്ടി മാത്രമല്ലേ ഏട്ട ഇത്ര നാൾ ജീവിച്ച്? ഈ ഒരു കാര്യം ഏട്ടനോട് ആലോചിക്കാതെ ഞാൻ ഉമ്മയും കൂടെ തീരുമാനിച്ചതാ. ഏട്ടൻ തടസ്സം നിൽക്കരുത്.
നീ പറഞ്ഞാൽ ഞാൻ എന്തിനേലും എതിര് നിൽക്കുവാടാ.
എങ്കിൽ ഇന്ന് ഏട്ടൻ്റെ വിവാഹം.
വിവാഹോ? നീ എന്താ മോനീ പറയുന്നേ?
ഏട്ടന് ഒരുപാട് പ്രായമൊന്നും ആയില്ല. 41 വയസ്സൊരു വയസ്സാണ് ഏട്ടാ. ഏട്ടനെ പോലെ കൂടപ്പിറപ്പിന് വേണ്ടി മാത്രം ജീവിച്ച ഒരു പാവാണ് എൻ്റെ ഏട്ടത്തിയമ്മയായിട്ട് കടന്നു വരാൻ പോകുന്നത്.
മോനെ, ഇത് മാത്രം പറ്റില്ല.
എനിക്ക് നിങ്ങളൊക്കെ ഉണ്ടല്ലോ,
പിന്നെ എന്തിനാ ഇനി വേറൊരാൾ?
വേണ ഏട്ടാ, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന എൻ്റെ ഏട്ടനെ പോലെ എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞുങ്ങൾ നമ്മുടെ വീട്ടിൽ ഓടി നടക്കണം. ദേ നോക്കിക്കേ, ഒരു ജീവിതം പ്രതീക്ഷിച്ച് കണ്ണിൽ നിറയെ സ്വപ്നങ്ങളായിട്ട് ഒരാളവിടെ നിൽക്കുന്നുണ്ട്. സത്യനാഥ് വിരൽ ചൂണ്ടിയടുത്തേക്ക് അയാൾ നോക്കി. സെറ്റ് സാരിയെടുത്ത് തലയിൽ മുല്ലപ്പൂ ചൂടി മെലിഞ്ഞ് പൊക്കമുള്ളൊരു യുവതി. നീളമേറിയ മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. നിഷ്കളങ്കം നിറഞ്ഞു നിൽക്കുന്ന ശാലീന രൂപം. നമ്മളാകെ 10-30 ആളുകളെ വിവാഹത്തിനുള്ളൂ.
ഒരു ഏട്ടാ.
സത്യ അയാളുടെ കൈപ്പിടിച്ച്. ഈ തവണ അയാൾ എതിര് പറഞ്ഞില്ല. അവർ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. ഈ ലോകത്തിൽ ശാശ്വതമായുള്ളത് സ്നേഹം മാത്രമാണെന്ന് അവർക്കറിയാം. അവരുടെ ആ സ്നേഹക്കൂട്ടിലേക്ക് പുതിയൊരാൾ കൂടി. ഇനി അവർ ജീവിക്കട്ടെ സ്നേഹത്തിൽ അലിഞ്ഞ്.